ഹലോ, നമസ്കാരം എല്ലാവർക്കും. OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരും. ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ട് മലയാളം എടുത്ത കുട്ടികൾക്കുള്ളൊരു വലിയ സംശയമായിരിക്കും ഈ കുറിപ്പ് തയ്യാറാക്കുക, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക, ഉപന്യാസം തയ്യാറാക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് ഇതൊക്കെ എഴുതേണ്ടതെന്ന്. ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ പരീക്ഷാകാലത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 മാർക്കിൻ്റെ ചോദ്യമായിട്ട് പരീക്ഷകളിൽ വരുന്ന ഒന്നാണ് കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ, എന്താണോ ചോദ്യം അതുമായി ബന്ധപ്പെട്ട ഒരു പാരഗ്രാഫ് എഴുതുക എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു വലിയ പാരഗ്രാഫ് അഥവാ രണ്ട് ചെറിയ പാരഗ്രാഫ്, അങ്ങനെ നിങ്ങൾക്ക് എഴുതാം. ഒന്നുകിൽ രണ്ട് ചെറിയ പാരഗ്രാഫ് എഴുതാം, അല്ലെങ്കിൽ ഒരു വലിയ പാരഗ്രാഫായിട്ട് ഉത്തരം എഴുതാം. 4 മാർക്കിൻ്റെ ചോദ്യമായിരിക്കും വരിക. ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്, കുറിപ്പ് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒരു ഹെഡിങ് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. കുറിപ്പ് എഴുതി തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യത്തെ രണ്ടോ മൂന്നോ വരികളിൽ ഇൻട്രൊഡക്ഷൻ അഥവാ ആമുഖമാണ് നിങ്ങൾ എഴുതേണ്ടത്. ഞാനൊരു എക്സാമ്പിളിലൂടെ പോകാം. നിങ്ങൾക്ക് ഈ കഴിഞ്ഞ 2023 SSLC പരീക്ഷയിൽ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ആ ചോദ്യം അത് മെൻഷൻ ചെയ്യാം. 2001 SSLC പരീക്ഷയിൽ ഇങ്ങനെ ഒരു ചോദ്യം വന്നിരുന്നു. അങ്ങനെ വല്ലപാടും വിജയം നേടിയ പാണ്ഡവർ സന്ധ്യയ്ക്ക് ജയാഘോഷത്തോടെ കൂടാരങ്ങളിലേക്ക് തിരിച്ചു. യുദ്ധത്തിൻ്റെ പരിണാമം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ഒരു ഭാഗമാണത്. അങ്ങനെ വല്ലപാടും വിജയം നേടിയ പാണ്ഡവർ സന്ധ്യയ്ക്ക് ജയാഘോഷത്തോടെ കൂടാരങ്ങളിലേക്ക് തിരിച്ചു. ചോദ്യം ഇതാണ്, പാണ്ഡവർ നേടിയ വിജയത്തെ വല്ലപാടും നേടിയ വിജയമെന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണമെന്ത്? ഇങ്ങനൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഇൻട്രൊഡക്ഷനിൽ ഏറ്റവും ആദ്യം ഈ ഒരു എന്താണ് ഇത് ഏത് പാഠഭാഗത്തിലെ എന്ന് കൊടുത്തിട്ടുണ്ട്. രചയിതാവിൻ്റെ പേര് ആരാണ്, ഈ ഒരു നമുക്ക് വായിക്കാം ഈ പാഠഭാഗ രചയിതാവ് ആര് എന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന കോറായിട്ടുള്ള ആ കാര്യം എന്താണ് എന്നും മെൻഷൻ ചെയ്തുകൊണ്ട്, അതായത് ഈ വരിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ് എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അതങ്ങ് എഴുതി തുടങ്ങാം. ആദ്യത്തെ രണ്ടോ മൂന്നോ ലൈനിൽ ഇന്ന ചാപ്റ്ററിലെ അല്ലെങ്കിൽ ഇന്ന വ്യക്തി എഴുതിയ, ഞാൻ ജനറലായിട്ട് പറയുന്നത് ഇന്ന വ്യക്തി എഴുതിയ ഇന്ന പാഠഭാഗത്തിൽ അല്ലെങ്കിൽ ഇന്ന കഥയിലെ ഇന്ന കവിതയിലെ ഇന്ന ഭാഗമാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അത് ആരംഭിക്കാം. ഏത് പാഠഭാഗത്തുനിന്നും ഈ ചോദ്യം വരാം, അതുകൊണ്ടാണ് ഞാനങ്ങനെ പാഠത്തിൻ്റെ പേര് മെൻഷൻ ചെയ്യാത്തത് എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ വരികളിൽ നമ്മൾ എഴുതേണ്ടത്. പിന്നീട് എന്താണ് ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത്? ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ആ പാണ്ഡവർ നേടിയ വിജയത്തെ വല്ലപാട് നേടിയ വിജയമെന്ന് വിശേഷിപ്പിക്കുന്നതിൽ അതിൻ്റെ കാരണം എന്താ? അപ്പോൾ ഇതിൻ്റെ ചില കാരണങ്ങളുണ്ടാവുമല്ലോ. ആ കാരണങ്ങൾ കൃത്യമായിട്ട് പോയിന്റ് പോയിന്റ് പോയിന്റുകളായിട്ട് പോയിന്റ് പോയിന്റായിട്ട് എഴുതാം. മീൻസ് പാരഗ്രാഫ് രൂപത്തിൽ തന്നെ ഓരോ ആശയവും വളരെ കൃത്യമായിട്ട് ഒരു നാലോ അഞ്ചോ പോയിന്റുകൾ, അഞ്ചോ ആറോ പോയിന്റുകൾ ഈ പറയുന്ന ഉത്തരത്തിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ, അല്ലെങ്കിൽ ആ ഉത്തരത്തിലേക്ക് ആവശ്യമായ പോയിന്റുകൾ അഞ്ചോ ആറോ ഏഴോ പോയിന്റുകൾ കൃത്യമായിട്ടതിൽ വേണം. എത്ര പോയിന്റുകളാണോ അതിലേക്ക് ആവശ്യം അത്രയും പോയിന്റുകൾ വൃത്തിയായിട്ട് ഓർഡറിൽ നിങ്ങളൊരു പാരഗ്രാഫ് രൂപത്തിൽ എഴുതി അവസാനം ഒരു കൺക്ലൂഷൻ, അഥവാ ഉപസംഹാരം, നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ അവസാന ഭാഗത്ത് എഴുതാം. നിങ്ങളുടെ വ്യക്തിപരമായ ഒരു അഭിപ്രായം ഇതിലേക്ക് നിങ്ങൾക്ക് അവസാന ഭാഗത്തേക്ക് എഴുതിക്കൊണ്ട് ആ കുറിപ്പ് അവസാനിപ്പിക്കാം. തന്നിരിക്കുന്ന ചോദ്യത്തെക്കുറിച്ച് ഒരു പാരഗ്രാഫിൽ ഉത്തരം എഴുതുക എന്ന് മാത്രമേ കുറിപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന് ഹെഡിങ് വേണ്ട. ഒരു ആദ്യത്തെ രണ്ടോ മൂന്നോ വരികളിൽ ഇൻട്രൊഡക്ഷനായിരിക്കും. ഡയറക്റ്റായിട്ട് ഉത്തരത്തിലേക്ക് പോകുന്നതിന് പകരം ഇൻട്രൊഡക്ഷൻ, അത് ആരെഴുതിയ അല്ലെങ്കിൽ ഏത് പാഠഭാഗത്തിലെ ഏത് കഥയിലെ ഏത് കവിതയിലെ എന്ന് പറഞ്ഞ് തുടങ്ങിക്കൊണ്ട് അങ്ങ് എഴുതി പോവുകയാണ് വേണ്ടത്. ഓക്കെ, ഇതാണ് കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ഈ കുറിപ്പുകളുടെ കൂട്ടത്തിൽപ്പെട്ട മറ്റൊന്നാണ് ആസ്വാദന കുറിപ്പ്. 6 മാർക്കിനൊക്കെ ഈ കഴിഞ്ഞ 2023 SSLC പരീക്ഷയിൽ 6 മാർക്കിന് ചോദിച്ച 3 ചോദ്യങ്ങളിൽ 2ഉം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനായിരുന്നു. അതിലൊന്ന് ഒരു കഥയെ ബേസ് ചെയ്തിട്ട്, രണ്ടാമത്തത് കവിതയെ ബേസ് ചെയ്തിട്ടുമായിരുന്നു ആസ്വാദനക്കുറിപ്പ് ചോദിച്ചിരുന്നത്. ആസ്വാദനക്കുറിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പരീക്ഷയിലൊക്കെ നിങ്ങൾക്ക് വരുന്ന അപ്രീസിയേഷൻ എന്ന് പറയുന്നൊരു ചോദ്യം ഉണ്ടല്ലേ, അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ആസ്വാദനക്കുറിപ്പ്. ഒരു ആസ്വാദനക്കുറിപ്പിൻ്റെ ചോദ്യം ഒരു കവിതയിലെ ഭാഗമാണ് വന്നതെങ്കിൽ ഏറ്റവും ആദ്യം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഹെഡിങ് വേണം കേട്ടോ. ആസ്വാദനക്കുറിപ്പിന് ഒരു ഹെഡിങ് കൊടുക്കുന്നത് നല്ലതാണ്. ആദ്യത്തെ ഒരു നാലോ അഞ്ചോ വരികളിൽ നിങ്ങൾ എഴുതേണ്ടത്, ഇത് 4 മാർക്കിൻ്റെ ചോദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു വലിയ പാരഗ്രാഫിൽ മതി, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചെറിയ പാരഗ്രാഫിലായിട്ട് മതി. ഇനി 6 മാർക്ക് ചോദ്യമാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ അഞ്ചോ പാരഗ്രാഫിൽ, ഒരു 4 പാരഗ്രാഫായിട്ടോ 5 പാരഗ്രാഫൊക്കെ ആയിട്ട് കുറച്ചുകൂടി നീട്ടി ഈ കാര്യങ്ങൾ എഴുതാം. ആദ്യം തുടങ്ങേണ്ടത് ഒരു ചെറിയ ഒരു 4 മാർക്ക് ചോദ്യമായിട്ടാണ് ഈ ആസ്വാദനക്കുറിപ്പ് വന്നതെങ്കിൽ തുടക്കത്തിൽ തന്നെ ഏത് കവിതയിലെ വരികളാണ്, ഇതാരെഴുതിയ വരികളാണ് എന്ന് വ്യക്തമായിട്ട് കൊടുത്തിരിക്കണം. ആ കവിത ഏത് ആശയവുമായി ബന്ധപ്പെട്ടാണ് ആ കവിത എന്നും കൃത്യമായിട്ട് പറയണം. അതായത് ഇപ്പം 2023 വന്നിരിക്കുന്നത് ഒരു ബാല്യകാലം തിരിച്ചു തരൂ എന്ന ടൈറ്റിൽ ഒരു 10ഓളം വരികൾ കൊടുത്തിട്ടുണ്ട്. ഏത് കവിതയിലെ ഭാഗമാണ് എന്നും ആരാണിത് എഴുതിയത് എന്നും നിങ്ങൾ വ്യക്തമാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. തുടർന്ന് എന്താണ് ആ കവിതയിലെ ആ പ്രധാനപ്പെട്ട തീം എന്ന് അടുത്ത ഒന്നോ രണ്ടോ വരികൾ എഴുതിയ ശേഷം നമ്മൾക്ക് തന്നിരിക്കുന്ന വരികളെ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു വിശകലനം, അതിൻ്റെ ഒരു ആസ്വാദനമാണ് എഴുതേണ്ടത്. ആ വരികളുടെ കാവ്യഭംഗി എന്താണ്, ആ വരികളുടെ മീനിങ് എന്താണ്, ആ വരികളോട് ഉദ്ദേശിക്കുന്നത്, ആ വരികളുടെ പ്രസക്തി എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ എഴുതുക. പിന്നീട് ഏത് കവിതയിലും നമുക്കറിയാം കുറേ പോയറ്റിക് ഡിവൈസുകളുണ്ടാവും. ലൈക്ക് എന്താ പറയുക, ഈ ഉപമകൾ, വൃത്തങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ അത്തരത്തിലുള്ള അലങ്കാരങ്ങൾ എന്തൊക്കെയാണ് അതെല്ലാം എഴുതുക. ആ കാവ്യഭംഗി, വാക്യങ്ങളുടെ ഭംഗി, വാക്കുകളുടെ ഉപയോഗം, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എഴുതി അവസാനം ഒരു രണ്ടോ മൂന്നോ വരികൾ നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം കൂടി ഇതുമായി ചേർത്ത് എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് ആ ആസ്വാദനം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി പാരഗ്രാഫുകളായിട്ട് 6 മാർക്ക് ചോദ്യമാണെങ്കിൽ ഞാൻ പറഞ്ഞ കുറച്ച് അധികം എഴുതി, മൂന്നോ നാലോ പാരഗ്രാഫുകൾ എഴുതേണ്ടി വരും. നാലോ അഞ്ചോ പാരഗ്രാഫുകൾക്ക് നിങ്ങൾ 4 പാരഗ്രാഫുകൾ നിങ്ങൾ എഴുതേണ്ടി വരും. അങ്ങനെയാകുമ്പോൾ ആദ്യത്തെ ഒരു പാരഗ്രാഫ് പൂർണ്ണമായിട്ടും ഇൻട്രൊഡക്ഷൻ ഭാഗത്ത് ആര് എഴുതി, എന്നാണ് ഈ കവിതയുടെ തീം, എന്താണ് ഈ കവിത ഉദ്ദേശിക്കുന്നത് എന്നും നമുക്ക് കിട്ടിയ വരികൾ അല്ലാതെ മൊത്തം ഈ കവിതയുടെ ആശയം എന്താണെന്ന് നോക്കിയാൽ ആദ്യത്തെ ഒരു പാരഗ്രാഫ് എഴുതിയ ശേഷം രണ്ടാമത്തെ പാരഗ്രാഫിൽ ഈ തന്നിരിക്കുന്ന വരികളുടെ അർത്ഥം എന്താണെന്ന് എഴുതാം. രണ്ട് മൂന്ന് പാരഗ്രാഫിലായിട്ട് അത് എഴുതാം. അതിനുശേഷം ഈ കവിതയിലുള്ള പോയറ്റിക് ഡിവൈസുകളെക്കുറിച്ചും കാവ്യ ഭംഗിയെക്കുറിച്ചിട്ടും മറ്റും എഴുതാം. അവസാനത്തെ പാരഗ്രാഫിൽ കൺക്ലൂഷൻ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന രീതിയിൽ നമുക്ക് എഴുതിയിട്ട് ആസ്വാദനക്കുറിപ്പ് അവസാനിപ്പിക്കാം. ഇനി ഉപന്യാസത്തിലേക്ക് കടക്കുമ്പോൾ ഈ കുറിപ്പ് എന്നതിൻ്റെ ഒരു വലിയ രൂപമാണ് ഉപന്യാസം. കുറിപ്പ് നമ്മളൊരു വലിയൊരു പാരഗ്രാഫായിട്ടോ ഒന്നോ രണ്ടോ ചെറിയ പാരഗ്രാഫായിട്ടോ ആണ് എഴുതുന്നതെങ്കിൽ ഉപന്യാസത്തിലേക്ക് വരുമ്പോൾ ഉപന്യാസം തീർച്ചയായിട്ടും ഒരു എസ്സേ, അതായത് 4, 5 അല്ലെങ്കിൽ 6 പാരഗ്രാഫുകളൊക്കെ ആയിട്ടാണ് നമ്മൾ ഉപന്യാസം എഴുതുന്നത്. 6 മാർക്ക് ചോദ്യം 6 പാരഗ്രാഫ് അല്ലെങ്കിൽ 5 പാരഗ്രാഫോ 4 പാരഗ്രാഫൊക്കെ ആയിട്ട് നമുക്ക് എന്താണോ കണ്ടന്റ് അതിനനുസരിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്യാം. ആ രീതിയിലാണ് എഴുതുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ പാരഗ്രാഫിൽ വളരെ വ്യക്തമായിട്ടും ഏത് പാഠഭാഗവുമായി ബന്ധപ്പെട്ടതാണോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇനി ചാപ്റ്ററുമായി ബന്ധപ്പെട്ടല്ല വന്നതെങ്കിൽ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ആദ്യത്തെ ഒരു പാരഗ്രാഫിൽ ഈ ചോദ്യത്തിൽ കൊടുത്തിരിക്കുന്ന ചില തീമുണ്ടല്ലോ, ആ തീമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരു ആമുഖം എന്ന രീതിയിൽ തുടക്കത്തിൽ എഴുതിയ ശേഷം ഹെഡിങ് ആദ്യം വേണം. ഹെഡിങ് കഴിഞ്ഞ ശേഷം ആദ്യത്തെ പാരഗ്രാഫിൽ എന്തിനെക്കുറിച്ചിട്ടാണ് ചോദ്യമെന്നും എന്താണ് ഇതിൻ്റെ തീമെന്നും ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ആദ്യത്തെ പാരഗ്രാഫിൽ എഴുതണം. തുടർന്ന് വരുന്ന 2, 3, 4 പാരഗ്രാഫുകളിൽ ഓരോരോ പോയിന്റുകളും, അതായത് ഈ ഉപന്യാസത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന ഓരോരോ പോയിന്റുകളും ആ പോയിന്റുകളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. നമ്മൾ ഒരു പോയിന്റ് പറയുമ്പോൾ എന്തുകൊണ്ട് നമ്മളതിനെ ആ ഒരു പോയിന്റ് പറഞ്ഞു എന്ന് ന്യായീകരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും, അതും നമ്മൾ എഴുതണം. ഇനി പാഠഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ചോദ്യമെങ്കിൽ ആ പാഠഭാഗത്തെ കൃത്യമായിട്ട് ഇതിലേക്ക് ഉൾപ്പെടുത്തണം. പാഠഭാഗത്തു നിന്നുള്ള വരികളും കാര്യങ്ങളും പാഠഭാഗത്തു നിന്നുള്ള ചില വാചകങ്ങൾ ഉപയോഗിക്കാം, ഡയലോഗുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കവിതയെക്കുറിച്ചിട്ടാണ് വന്നതെങ്കിൽ കവിതയിലെ വരികൾ ഉപയോഗിക്കാം. ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഉപന്യാസത്തിലേക്ക് കൊണ്ടുവരണം. അവസാനത്തെ പാരഗ്രാഫ് നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം അതിലേക്ക് ഉൾപ്പെടുത്താം, നിങ്ങളുടെ അഭിപ്രായം അതിലേക്ക് ഉൾപ്പെടുത്താം. ആ രീതിയിൽ ഒരു കൺക്ലൂഷൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് അവസാനത്തെ പാരഗ്രാഫിൽ എഴുതാം. ഈ രീതിയിലാണ് ഉപന്യാസം വരിക. സോ കുറിപ്പ് എന്ന് പറയുന്നത് ഒരു വലിയ പാരഗ്രാഫാണ്. ആസ്വാദനക്കുറിപ്പ്, അപ്രീസിയേഷൻ എന്ന് പറയുന്നത് ഒരു കവിതയെക്കുറിച്ചോ കഥയെക്കുറിച്ചിട്ടോ ഉള്ള നിങ്ങളുടെ വിലയിരുത്തൽ, നിങ്ങളുടെ വിലയിരുത്തലിനൊപ്പം തന്നെ ആ കഥ, ആ കവിതയുടെ എല്ലാ വശങ്ങളും അതിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. എന്തൊക്കെ കാര്യങ്ങൾ ആ കവിതയിലുണ്ട്, ഏതെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് ആ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ കാവ്യഭംഗി എന്താണ്, വാക്യങ്ങളുടെ ഭംഗി എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അതിൽ വേണം. നമുക്ക് കിട്ടിയ വരികളുടെ ആശയം പൂർണ്ണമായിട്ട് വേണം. ഇനി ഒരു കഥയെക്കുറിച്ചിട്ടാണ് തീമെങ്കിൽ ആ കഥ ഒരു സമ്മറൈസ് ചെയ്തുകൊണ്ട് ആ ആസ്വാദനക്കുറിപ്പിൽ വേണം. ഈ രീതിയിൽ വേണം നിങ്ങൾ ആസ്വാദനക്കുറിപ്പ് എഴുതാൻ. ഇനി ഉപന്യാസത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ 5 പാരഗ്രാഫുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എഴുതാം. ഓരോ പാരഗ്രാഫിലും വ്യക്തമായ രീതിയിൽ ഏതെങ്കിലും ഒരു പോയിന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വിശദമായിട്ട് എഴുതുകയും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പോയിന്റുകൾ എഴുതണം. അങ്ങനെ കൃത്യമായ രീതിയിൽ വേണം നിങ്ങൾ എഴുതി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയാണ് കുറിപ്പ്, ആസ്വാദനക്കുറിപ്പ്, ഉപന്യാസം എന്നിവ തമ്മിൽ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കാണേണ്ടത്. Okay, thank you.